ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മിനി വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ ഋതു എണീറ്റുണ്ട്. ഇന്നലെ ഋതു ഉറങ്ങിയപ്പോൾ തന്നെ സമയം ഒരു 2-3 മണിയായിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് അതിൻ്റെ ഉറക്കക്ഷീണമുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റായിട്ടുണ്ട് നേഴ്സറിയിൽ പോകാൻ വേണ്ടി. അപ്പോൾ അവിടുത്തെ ടീച്ചറമ്മ ചോദിക്കുന്നുണ്ട് എന്താണ് ഇന്ന് ലേറ്റായെന്നൊക്കെ. അപ്പോൾ ആളിങ്ങനെ ഉറക്കക്ഷീണത്തിലൊക്കെ ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ അവളുടെ കയ്യിൽ മറ്റേ നമ്മുടെ ഈ ഗിഫ്റ്റൊക്കെ വാങ്ങുമ്പോൾ ഇങ്ങനെ പൊട്ടിക്കുന്ന സാധനം ഇല്ലേ, ആ ഒരു ഇങ്ങനെ ഇങ്ങനെ എന്തോ ഇങ്ങനെ സൗണ്ട് കേൾക്കുന്ന അതാണ് കേട്ടോ കയ്യിലെടുക്ക ഇരിക്കുന്നത്. അടുത്ത് ഞാൻ നേരെ പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ വാങ്ങി വെച്ചിട്ടുള്ള കുറച്ച് മീൻ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങളെയും കൂടെ എൻ്റെ മീൻ കറി എങ്ങനെയാണ് വെക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതിൽ കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാവും കേട്ടോ, ആരും ഒന്നും നെഗറ്റീവ് ഒന്നും അടിക്കരുത്. അപ്പോൾ ഇന്നലെ രാവിലെയാണ് നമ്മൾ മീൻ വാങ്ങിച്ചു വെച്ചത്. അപ്പോൾ ഇന്ന് എടുത്തപ്പോൾ നല്ല കട്ടിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനത് എന്താ പെട്ടെന്ന് നേരെ ആക്കി കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ പുറത്ത് പോയി എന്താ മീനൊക്കെ ക്ലീൻ ചെയ്തിട്ട് അടുത്ത് മീൻ കറി വയ്ക്കാനുള്ള പരിപാടിയിലോട്ടാണ് കടക്കുന്നത്. അപ്പോൾ എനിക്ക് ആവശ്യമായുള്ള മുളക് പൊടി ഞാൻ എടുക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ കണക്ക് ഇതല്ലായിരിക്കാം, പിന്നെ ചിലപ്പോൾ മുളകിൻ്റെ എരിയും ഇതിലൊക്കെ വ്യത്യാസം വരുമായിരിക്കും. അപ്പോൾ നല്ല എരിയുണ്ട് ആവശ്യത്തിന്. അപ്പോൾ ഞാൻ മുളക്, മല്ലിപ്പൊടി ഇങ്ങനെയൊക്കെ എടുക്കുന്നുണ്ട്. ഇത് നമ്മളിവിടെ ആണെങ്കിൽ ചിലവരാണെങ്കിൽ ഒത്തിട്ടിങ്ങനെ വറുത്ത് വെക്കുമല്ലോ. പക്ഷേ ഇവിടെ നമ്മളങ്ങനെ ഒത്ത് അങ്ങനെ വറുത്ത് വെക്കൂല. മല്ലിയും മുളകും നമ്മൾ അപ്പം യൂസ് ചെയ്യുമ്പോൾ അപ്പം തന്നെ ഇട്ട് ജസ്റ്റ് എണ്ണയിലിട്ട് ജസ്റ്റ് മൂപ്പിച്ചെടുക്കുക ചെയ്യാറ്. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. മറ്റേത് നമ്മൾ ഒത്ത് മൂപ്പിച്ച് വെച്ചാൽ ഈസിയാണ്, എന്നാൽ ഇവിടെ എല്ലാവർക്കും അങ്ങനെയാണ് ഇഷ്ടം. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കൂടുതൽ എന്ന് വെച്ചാൽ ഞാനും അമ്മും മാത്രമേ ഇപ്പോൾ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ രണ്ടു പേർക്കുള്ളതാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ എന്നിട്ട് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇങ്ങനെ എന്തുവാ മൂപ്പിച്ച് വെച്ച മല്ലിയും ഇതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയും എന്താ മുളകും അങ്ങനെ. എന്നിട്ട് പുളി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് പുളിയും കൂടെ അതിൽ ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. എന്നാൽ കുറച്ചും കൂടെ പുളി കിട്ടും. പുളി വെള്ളം മാത്രമായ എന്തോ എനിക്കൊരു ഇത്, അതുകൊണ്ട് ഞാൻ കുറച്ച് അതിൻ്റെ പുളിയുടെ ഇതൊക്കെ മാറ്റിയിട്ട് കുറച്ച് പുളിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കും, നല്ല ഫൈൻ രീതിയിൽ അടിച്ചെടുക്കും. അപ്പോൾ ഇന്ന് ചൂര മീനാണ് നമുക്ക് ഇന്ന് വെക്കാനുള്ളത്. അപ്പോൾ എന്നിട്ട് ഞാൻ തക്കാളി, പിന്നെ നമുക്ക് മുരിങ്ങയ്ക്ക, മുളക് ഇതെല്ലാം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം അടിച്ചപ്പോൾ അത് അറിഞ്ഞില്ല, പിന്നെ ഞാൻ അടിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ദിവസമായിട്ടുണ്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ എനിക്ക് കുറച്ച് പനിയും പിന്നെ കുറച്ച് തിരക്കും എല്ലാം കൂടെ അകപ്പെട്ടു പോയി ഞാൻ. അതാണ് കേട്ടോ വീഡിയോയും കാര്യങ്ങളൊന്നും പോസ്റ്റ് ചെയ്യാത്തത്. പക്ഷേ ഞാൻ കുറേ പേരുടെ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഞാൻ വരാത്തത് കൊണ്ട് എല്ലാവരും ചോദിച്ചു എന്ത് പറ്റി, എന്താ വരാത്ത, എന്താ ഇപ്പോൾ വീഡിയോസും ഒന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷേ എനിക്കത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. ഞാൻ വന്നില്ലെങ്കിലും തിരക്കാൻ നിങ്ങളൊക്കെ ഉണ്ടല്ലോ എന്നൊരു സന്തോഷമാണ് കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ.
അപ്പോൾ നമ്മുടെ മീൻ കറി ഇങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തിളച്ച് വന്ന ശേഷമാണ് ഞാൻ മീൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചിലവർ ഇതിനു മുമ്പേ ആഡ് ചെയ്ത് കൊടുക്കും, ചിലത് ഇങ്ങനെയും ചെയ്യാം കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഞാൻ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് എന്താ മീഡിയം ഇതിൽ, മീഡിയം അല്ല, ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത് കേട്ടോ മീൻ. ഞാൻ എന്നിട്ട് ലാസ്റ്റ് കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലപോലെ മീൻ തിളച്ച് വന്നിട്ടുണ്ട്. ആ മുരിങ്ങയ്ക്ക, എനിക്ക് ഈ എന്താ ചൂര മീൻ കറിയിൽ മുരിങ്ങയ്ക്ക ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് എല്ലാം ഒരുവിധം ആയ ശേഷം കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചിട്ട് ജസ്റ്റ് കുറച്ചും കൂടെ ഒന്ന് കറി ഒന്ന് വറ്റാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ലാസ്റ്റായിട്ടുള്ള പ്രോസസ്സാണ് നമ്മുടെ എണ്ണ, പച്ച എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കും കേട്ടോ. എന്നിട്ട് മൂടി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് ഇറക്കി വെക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ.